ഓം നമോ നാരായണായ. haripriya astrovision ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. കൂടാതെ ജാതക സംബന്ധമായിട്ട് എന്തെങ്കിലും സംശയം തോന്നുന്ന പക്ഷം എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടോളൂ. ഞാനിവിടെ പറയുന്നത് അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ഒക്ടോബർ മാസത്തെ ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചാണ്. ശുഭാപ്തി വിശ്വാസത്തോടു കൂടിയിട്ട് ഈശ്വരാനുഗ്രഹത്തോടു കൂടിയിട്ട് മുന്നോട്ട് പോകുന്ന പക്ഷം ധാരാളമായിട്ടുള്ള നേട്ടങ്ങൾക്ക് സാധ്യത കാണുന്ന സമയമാണ് ഈ ഒക്ടോബർ മാസത്തിൽ. ജന്മരാശിയുടെ അധിപനായിരിക്കുന്ന ചൊവ്വയാണെങ്കിൽ ഒക്ടോബർ മാസം ഇരുപതാം തീയതി വരെ മൂന്നാം ഭാവമായിട്ടുള്ള മിഥുനം രാശിയിലൂടെ സഞ്ചരിക്കുന്നത് കൊണ്ട് ആരോഗ്യപരമായിട്ട് ഗുണാനുഭവങ്ങളും ദൈനംദിന ജീവിതത്തിലാണെങ്കിൽ ചില കാര്യങ്ങളിൽ വ്യക്തിപരമായിട്ട് തീരുമാനങ്ങൾ എടുത്ത് പ്രവർത്തിക്കുവാനുള്ളതായ മനോബലം കിട്ടുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ്. എങ്കിലും ഒക്ടോബർ മാസം ഇരുപതാം തീയതിക്ക് ശേഷം ഈ ജന്മരാശിയുടെ അധിപനായിരിക്കുന്ന ചൊവ്വയാണെങ്കിൽ തൻ്റെ നീചരാശിയായിട്ടുള്ള കർക്കിടകം രാശിയിലൂടെ സഞ്ചരിക്കുന്നതിനാൽ ചില സമയങ്ങളിൽ മനസ്സിനൊക്കെ ക്ഷീണാവസ്ഥകളും ടെൻഷനും മറ്റും തോന്നുമെങ്കിലും ശ്രദ്ധയോടു കൂടിയിട്ട് ഈശ്വരാനുഗ്രഹത്തോടു കൂടിയിട്ട് മുന്നോട്ട് പോകേണ്ടതാണ് ഈ സമയങ്ങളിൽ. പ്രത്യേകിച്ച് ഭൂമി സംബന്ധമായിട്ട് ബന്ധപ്പെടുന്നതായിട്ടുള്ള കാര്യങ്ങളിൽ ഇരുപതാം തീയതിക്ക് ശേഷം, ഒക്ടോബർ മാസം ഇരുപതാം തീയതിക്ക് ശേഷം അല്പം ശ്രദ്ധിക്കുന്നത് വളരെ നല്ലതാണ്. തൊഴിൽപരമായിട്ട് ചിന്തിക്കുമ്പോഴാണെങ്കിൽ ധാരാളമായിട്ടുള്ളതായ നേട്ടങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട് ഈ ഒക്ടോബർ മാസത്തിൽ. കർമാധിപനായിരിക്കുന്ന ശനീശ്വരനാണെങ്കിൽ വക്രത്തിൽ തൻ്റെ സർവാഭിഷ്ടസ്ഥാനമായിട്ടുള്ള കുംഭം രാശിയിൽ ലാഭസ്ഥാനത്ത് നിൽക്കുന്നതിനാലും കർമ്മസ്ഥാനത്തേക്കാണെങ്കിലോ ഭാഗ്യാധിപനായിരിക്കുന്ന വ്യാഴത്തിൻ്റെ സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴത്തിൻ്റെ ദൃഷ്ടി വരുന്നത് കൊണ്ട് സ്വയം തൊഴിൽ ചെയ്യുന്നവരിലും ബിസിനസ് മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും ഔദ്യോഗിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും കർമ്മപരമായിട്ടും ഭാഗ്യപരമായിട്ടും ലാഭകരമായിട്ടും എല്ലാം നേട്ടങ്ങൾക്ക് സാധ്യത കാണുന്ന സമയമാണ്.
പ്രത്യേകിച്ച് അധ്വാനിച്ചതിൻ്റേതായിട്ടുള്ള നേട്ടങ്ങൾ കിട്ടുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ് ഈ ഒക്ടോബർ മാസത്തിൽ. വിദ്യാർത്ഥികളെക്കുറിച്ച് ചിന്തിക്കുമ്പോഴാണെങ്കിൽ പൊതുവെ ഈ ഒക്ടോബർ മാസത്തിലെ വിദ്യാർത്ഥികൾക്ക് വളരെ അനുകൂല സ്ഥിതി കാണുന്നതായിട്ടുള്ളൊരു സമയമാണ്. പഠനകാര്യങ്ങളിൽ അഭിവൃദ്ധിക്കും ശ്രേയസ്സിനും എല്ലാം സാധ്യത കാണുന്നുണ്ട് ഈ ഒക്ടോബർ മാസത്തിൽ. എന്നാൽ ഒക്ടോബർ മാസം പതിനാറാം തീയതിക്ക് ശേഷം അഞ്ചാം ഭാവാധിപതി നീചബലത്തോടു കൂടിയിട്ട് സഞ്ചരിക്കുന്നത് കൊണ്ട് ഒക്ടോബർ പതിനാറാം തീയതിക്ക് ശേഷമുള്ള സമയങ്ങളിൽ വിദ്യാർത്ഥികളിലെ പഠന സംബന്ധമായിട്ട് പുതിയ പുതിയ തീരുമാനങ്ങൾ എടുത്ത് പ്രവർത്തിക്കുമ്പോൾ കുറച്ചൊക്കെ ശ്രദ്ധിക്കുന്നത് വളരെ നല്ലതാണ്. ഒക്ടോബർ മാസത്തിൻ്റെ ആരംഭത്തിൽ ഏഴാം ഭാവാധിപനായിരിക്കുന്ന ശുക്രനാണെങ്കിൽ സ്വക്ഷേത്ര ബലവാനായിക്കൊണ്ട് ജന്മരാശിയിലേക്ക് നോക്കുന്നത് കൊണ്ട് ഭാര്യാഭർത്തൃ ബന്ധങ്ങളിൽ കൂടുതലായിട്ടുള്ള ആത്മബന്ധവും അതുവഴി മനസ്സന്തോഷത്തിനുമൊക്കെ സാധ്യത കാണുന്നുണ്ട്. എന്നാൽ ഒക്ടോബർ മാസം പന്ത്രണ്ടാം തീയതി മുതൽ ഈ ശുക്രൻ അഷ്ടമഭാവത്തിലൂടെ സഞ്ചരിക്കുന്നത് കൊണ്ട് ഈ സമയത്ത് ഭാര്യാഭർത്തൃ ബന്ധങ്ങളിൽ അഭിപ്രായ ഭിന്നത വരാതെയും വിട്ടുവീഴ്ച മനോഭാവത്തോടു കൂടിയും മുന്നോട്ട് പോകുന്നത് വളരെ ഉചിതമായിട്ട് കാണുന്നുണ്ട്. വിശേഷിച്ച് ധനസന്താനകാരകനും ഭാഗ്യാധിപനുമായിരിക്കുന്ന സർവേശ്വരകാരകനായ വ്യാഴം തന്നെ രണ്ടാം ഭാവമായിട്ടുള്ള ധനസ്ഥാനത്ത് നിൽക്കുന്നത് കൊണ്ട് ധനപരമായിട്ടും കുടുംബപരമായിട്ടുമെല്ലാം അഭിവൃദ്ധിക്കും ശ്രേയസ്സിനും സാധ്യത കാണുന്നുണ്ട് ഈ ഒക്ടോബർ മാസത്തിൽ. എന്നാലോ ഒക്ടോബർ മാസം പന്ത്രണ്ടാം തീയതി മുതൽ രണ്ടാം ഭാവനാഥനായിരിക്കുന്ന ശുക്രനാണെങ്കിൽ അഷ്ടമഭാവത്തിൽ നിന്നുകൊണ്ട് ധനസ്ഥാനത്തേക്ക് നോക്കുന്നതിനാൽ, വിശേഷിച്ച് വ്യയസ്ഥാനമായിട്ടുള്ള പന്ത്രണ്ടാം ഭാവത്തിലാണെങ്കിൽ രാഹു നിൽക്കുന്നതിനാൽ ഈ സമയത്ത് ധനസംബന്ധമായിട്ടുള്ളതായ ക്രയവിക്രയങ്ങളിൽ നഷ്ടം വരാതെ നോക്കുന്നത് വളരെ നല്ലതാണ്. പ്രത്യേകിച്ച് ഈ സമയത്ത് അനാവശ്യമായിട്ട് വരുന്നതായിട്ടുള്ള പാഴ് ചിലവുകളെ കഴിവതും ഒഴിവാക്കി മുന്നോട്ട് പോകുന്നത് വളരെ ഉചിതമായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് അശ്വതി നക്ഷത്രക്കാർ ഈ ഒക്ടോബർ മാസത്തിൽ ശിവക്ഷേത്രത്തിൽ ഭഗവാന് പഞ്ചാക്ഷരി മന്ത്രം കൊണ്ട് അർച്ചന ചെയ്ത് പ്രാർത്ഥിക്കുന്നതും രുദ്രധാര ചെയ്യുന്നതും വളരെ ഐശ്വര്യമായിട്ട് കാണുന്നുണ്ട്. വിശേഷിച്ച് ദേവീക്ഷേത്രത്തിലാണെങ്കിൽ ഈ സമയത്ത് ഭഗവതി സേവ ചെയ്യുന്നതും ഭഗവതിക്ക് കുങ്കുമാർച്ചന ചെയ്യുന്നതും വളരെ ഉത്തമമായിട്ട് കാണുന്നുണ്ട്.